Welcome to movie brand. Diamond നെക്ലേസിലെ രാജശ്രീ നടി anusreeയെ അടയാളപ്പെടുത്താൻ ഈ ഒരു സിനിമയും കഥാപാത്രവും മതി. അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ച anusreeയുടെ സിനിമയായിരുന്നു അത്. മിനി സ്ക്രീനിലൂടെയാണ് തുടക്കമെങ്കിലും സിനിമയിലേക്ക് എത്തുന്നത് ഡയമണ്ട് നെക്ലേസ് എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ്. തുടർന്ന് നിരവധി ചിത്രങ്ങളിലൂടെ ഭാഗമായ anusree ഇന്ന് മലയാളത്തിലെ ലീഡിംഗ് നടിമാരിൽ ഒരാളാണ്. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ anusree ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നടിയുടെ നിലപാടുകൾ പലപ്പോഴും വിമർശനങ്ങൾക്കും സൈബർ ആക്രമണങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ എല്ലാ സുന്ദര നിമിഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട് anusree. തന്റെ ആരാധകരോടും തന്മയത്വത്തോടെ പെരുമാറുന്ന നടി കൂടിയാണ് anusree. തലവനാണ് നടിയുടേതായി പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രം. ജിസ് ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിന് വളരെ മികച്ച അഭിപ്രായമാണ് നേടുന്നത്. തലവന്റെ സക്സസ് സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നടി anusree തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായി ദുബായിലേക്ക് പോകുന്ന anusree അടങ്ങുന്ന ടീമിന്റെ ഫോട്ടോയാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാകുന്നത് anusree പങ്കുവച്ച മറ്റൊരു ഫോട്ടോയാണ്. കഴുത്തിൽ രുദ്രാക്ഷവുമിട്ട് വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് നിന്ന് ധ്യാനിക്കുന്നതിന് സമാനമായി anusree എടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി ആത്മീയതയുടെ സമയം എന്നാണ് നൽകിയിരിക്കുന്നത്. ഒന്നും പ്രതീക്ഷിക്കരുത്, ആരെയും കുറ്റപ്പെടുത്തരുത്, ദുഃഖവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെക്കുക, നിങ്ങൾ എപ്പോഴും ഓക്കെ ആയിരിക്കും എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ചിത്രങ്ങൾ പെട്ടെന്നാണ് വൈറലായത്. വളരെ സിമ്പിളായ ചിത്രത്തിൽ നടി മേക്കപ്പ് പോലും ഉപയോഗിച്ചിട്ടില്ല. ഫോട്ടോ ക്യാപ്ഷന് കീഴിലായി self love, be alone, you and you only എന്നിങ്ങനെയാണ് ഹാഷ്ടാഗുകളും നൽകിയിട്ടുള്ളത്. ചിത്രത്തിൽ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. anusree സന്യസിക്കാൻ പോകുകയാണോ? ഈ ലൈംലൈറ്റ് ജീവിതം മടുത്തോ? സിനിമയെല്ലാം ഉപേക്ഷിച്ച് എങ്ങോട്ടേക്കാണ് യാത്ര എന്ന് തുടങ്ങി നിരവധി പേർ കളിയാക്കുമ്പോൾ പോസിറ്റീവ് കമന്റുകളുമായും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടെ ഒരു ആത്മീയ യാത്ര നല്ലതാണ്, മൈൻഡ് സെറ്റാകാനും ആത്മീയ വിശ്വാസത്തിനും ഇത്തരം യാത്രകൾ ഗുണം ചെയ്യുമെന്നും ഒരാൾ പറയുന്നു. നിരവധി കമന്റുകൾ anusreeയുടെ ചിത്രങ്ങൾക്ക് വരുന്നുണ്ട്. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞാൽ വൈറലാകുന്ന നടി കൂടിയാണ് anusree. താൻ പറയുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ട്രോൾ ചെയ്യപ്പെടാറുമുണ്ട്. anusreeയെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് നടൻ unnimukundanന്റെ പേരിലാണ്. unnimukundanും anusreeയും പ്രണയത്തിലാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ഇവർ ഒരുമിച്ച് ഒരു വേദിയിൽ പലപ്പോഴായി കാണുന്നതും രാഷ്ട്രീയ താല്പര്യങ്ങളും anusreeയുടെ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചലിന് unnimukundan വന്നതുമെല്ലാം ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന സംശയത്തിന് ആക്കം കൂട്ടി. എന്നാൽ തങ്ങൾ തമ്മിൽ അത്തരത്തിൽ ഒന്നുമില്ലെന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്നുമാണ് anusreeയും unnimukundanും പറഞ്ഞത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വലിയൊരു ഉത്തരവാദിത്വമാണത്. ഒന്ന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം, അല്ലാതെ ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് anusree പറഞ്ഞത്.